മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഇക്കഴിഞ്ഞ ബിരുദ പരീക്ഷയിൽ മൂന്ന് റാങ്കുകൾ ഉൾപ്പെടെ നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. അനുമോദന സമ്മേളനം കാഞ്ഞിരപ്പള്ളി രൂപതാ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
സ്വപ്നങ്ങളില്ലാത്തവർക്കൊന്നും വളരാൻ പറ്റുകയില്ല. ഉയരങ്ങളിലേക്ക് നോക്കാൻ നമുക്ക് സാധിക്കണം. അപ്പം നല്ല സ്വപ്നങ്ങൾ, ക്രിയാത്മക സ്വപ്നങ്ങൾ ഉണ്ടാവണം. സങ്കുചിതമായി എൻ്റെ സ്വന്തം കാര്യം, സ്വാർത്ഥം, എനിക്ക് കുറച്ച് പണം ഉണ്ടാക്കണമെന്ന് മാത്രം ചിന്തിക്കുന്ന ഇടുങ്ങിയ സ്വപ്നങ്ങൾക്ക് പ്രസക്തിയില്ല. വിശാലമായ സ്വപ്നങ്ങൾ നമ്മൾ കാണണം. ലോകത്തോളം വലിപ്പമുള്ള സ്വപ്നം കാണണം. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സ്വപ്നങ്ങൾ കാണണം. സർവ്വ മനുഷ്യരുടെയും നന്മ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ കാണണം. അങ്ങനെയുള്ളവർക്കാണ് വളരാൻ പറ്റുക, ജീവിതത്തിൽ എന്തെങ്കിലും ആയിത്തീരാൻ പറ്റുക. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മൾ തൊഴിൽ തേടി നടക്കുന്നവർ മാത്രമാവരുത്. തൊഴിൽ കൊടുക്കുന്നവരായി എന്തുകൊണ്ട് മാറിക്കൂടാ? സംരംഭകരായി മാറണം. ഈ നാട്ടിൽ തന്നെ അങ്ങനെയുള്ള നല്ല സംരംഭകരായിട്ട് വളരാനുള്ള സാധ്യതകൾ കണ്ടെത്തണം എന്നുള്ളതാണ് ക്രിയാത്മകത. എല്ലാവരും പുറത്തേക്ക് പറക്കാൻ വേണ്ടി ചിറക് കുടയുന്ന ഒരു കാലമാണിത്. വലിയ കാര്യമൊന്നുമില്ലെന്ന് എൻ്റെ പക്ഷം. വിദേശങ്ങളിലൊക്കെ ധാരാളം പോയി പരിചയമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പൊക്കോ, ഇതിനേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സാധ്യതകളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് പിറന്നു വീണ മണ്ണിനോടുള്ള പ്രതിബദ്ധതയോടുകൂടി ഇവിടെ ക്രിയാത്മകമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടാ? ഇവിടെ 10 പേർക്ക്, 100 പേർക്ക്, 1000 പേർക്ക് ജോലി കൊടുക്കുന്ന സംരംഭമായിക്കൂടാ? എന്തുകൊണ്ട് ഈ നാട്ടിൽ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ അറിവും കഴിവും സിദ്ധിയും നന്മകളും സാധ്യതകളും പ്രയോജനപ്പെടുത്തിക്കൂടാ? ഈ നാടിന് വേണ്ടി നമ്മൾ ജീവിക്കണം. ഈ നാടിന് നന്മ ചെയ്തുകൊണ്ട് വളരണം. ഇവിടെ ഉയരണം, ഇവിടെ വളരണം, ഇവിടെ ഈ ആകാശങ്ങളിൽ പറക്കണം നമ്മൾ.
സമ്മേളനത്തിൽ K J Thomas ex MLA അധ്യക്ഷത വഹിച്ചു. പുതിയ കോഴ്സുകളുടെ ഉദ്ഘാടനവും കെ ജെ തോമസും മാർ ജോസ് പുളിക്കലും ചേർന്ന് നിർവഹിച്ചു.
ഞാൻ കൂടുതൽ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നമ്മുടെ യോഗം മൂന്ന് വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയാണ്. മികച്ച വിജയമാണ് അവർ കൈവരിച്ചത്. ദേവനന്ദയും ഫർസാന പി നജീബും പി.എം. ഗംഗാമോളും നല്ല ഉത്സാഹത്തോടു കൂടി ഇവിടെ ഭരിച്ചു. പിതാവ് ഇവിടെ പറഞ്ഞു, പെൺകുട്ടികളാണ് എല്ലായിടത്തും മുൻഗണന. അത് ശരിയാണ് പിതാവ്, എവിടെ നോക്കിയാലും പെൺകുട്ടികളാണ്. പണ്ടങ്ങനെ ആയിരുന്നില്ല. ഒരു 10-ഓ 25-ഓ വർഷം മുമ്പ് പെൺകുട്ടികൾ വളരെ കുറവാണ്. റാങ്ക് ജേതാക്കൾ മറ്റാളുകളൊക്കെ കുറവാണ്. ഫസ്റ്റ് ക്ലാസ് വാങ്ങുന്നവർ വളരെ കുറവാണ്. പക്ഷേ ഇന്നെന്താ സ്ഥിതി? ഇന്ന് എല്ലാ രംഗത്തും, നമ്മുടെ കേരളത്തിലെ അനുഭവം അതാണ്, എല്ലാ രംഗത്തും മുൻപന്തിയിൽ പെൺകുട്ടികളാണ്. 1000 അധ്യാപകരെ വിളിച്ചു നോക്കിയോ, കോട്ടയം ജില്ലയിൽ നിന്നോ ഇടുക്കി ജില്ലയിൽ നിന്നോ, അതിൽ 800 പേരും 850 പേരും വനിതകളാണ്. 1000 പേരെ എടുത്താൽ അതെല്ലാ രംഗത്തും അത് വരട്ടെ, അതങ്ങനെ വളർന്നു വരട്ടെ. ഏതെങ്കിലും നമ്മുടെ ചരിത്രപരമായ മണ്ടത്തരങ്ങൾ കൊണ്ട് സ്ത്രീകളെ പഴയ സമൂഹങ്ങളെല്ലാം മാറ്റി നിർത്തിയിരുന്നു എല്ലാവരും. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ആരെയും തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെയായിരുന്നു പഴയ കാലത്ത് സ്ത്രീകൾ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. അതിൻ്റെ പ്രതികാരമാണിപ്പോൾ വരുന്നത്. സ്ത്രീകൾ ഏറ്റവും ഉന്നതിയിലേക്ക് വരികയാണ്.
റാങ്ക് ജേതാക്കളായ ദേവനന്ദ എസ് ദേവ്, ഫർസാന പി നജീബ്, ഗംഗാമോൾ പി എം എന്നിവരെയും എ+ നേട്ടത്തോടുകൂടി മികച്ച വിജയം കൈവരിച്ചവരെയും യോഗം അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കോളേജ് ചെയർമാൻ ഏർപ്പെടുത്തിയ 10 ലക്ഷം രൂപയുടെ fund business idea incubation and startup കൺവീനർമാർക്ക് കൈമാറി. സമ്മേളനത്തിൽ മഹാത്മാഗാന്ധി university syndicate member doctor Joji Alex, Peruvanthanam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, പെരുവന്താനം സെന്റ് ജോസഫ് ഫൊറോന വികാരി റവറന്റ് ഫാദർ സോബിൻ താഴത്തുവീട്ടിൽ, college chairman Benny Thomas, college principal doctor Antony Joseph Kallampally എന്നിവർ സംസാരിച്ചു.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at St. Antonys College, Peruvanthanam. Proudly accredited by NAAC, approved by AICTE and recognized under Section 2F of the UGC Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.